അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
അവരാരാണെന്ന് മനസ്സിലായോ? നോക്കേ.
దీని బెండ్ కూడా తీయలేవు.
ഇദ്ദേഹം
నారాయణ నాయర్. బెండ్ అయిపోయిన నీ బాడీకి ఇది చాలా అవసరం, తీసుకెళ్ళు.
തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
നിന്റെ നല്ല പ്രായത്തിൽ കുത്തി നടക്കാൻ ഈ വടി ഇരിക്കട്ടെ.
ఏయ్,
അല്ല, ഇതാരൊക്കെ വന്നിരിക്കണേ? വരണം, ഇരിക്കണം.
ఇదిగో నీ షర్ట్.
എന്തൊരു ചേർച്ച, ആദവും ഹൗവയും പോലെ.
നീ എന്താ ഇവിടെ കിടന്ന് ചുറ്റി കളിക്കണത്?
വണ്ടിയിലോട്ട് കയറാൻ, വണ്ടിയിലോട്ട് കയറാൻ പിടിച്ചോണ്ട് പോ. അതൊക്കെ സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാ മതി, അങ്ങോട്ട് ചെല്ല്, പോണോ.
ആ കൊച്ചന്മാര് പ്രത്യേകം പറഞ്ഞയച്ചതാ, മറക്കല്ലേ എന്ന്. എന്തുവാ?
మంత్రాలకు చింతకాయలు రావు. ఫోటోకు దండేసేంత మాత్రం మనుషులు చచ్చిపోరు.
വിളച്ചിലെടുക്കല്ലേ, ചൊറി വന്നിരിക്കുമ്പോഴാ ചെറുതണം കൊണ്ട് അടിക്കുന്നത്.
നിന്റെ പേരെന്താന്ന് പറഞ്ഞ?
പൈലി, ഡ്രാഗൺ പൈലി. ഡൂട്ട് സാറല്ലേ പേരിട്ടത്?
എന്തൂള പേരാണത്?
ചർച്ച ആരംഭിക്കാം.
പ്രഭാകര പ്രഭു കൂടി എത്തിക്കോട്ടെ.
ആ കൂതറ തെണ്ടി വരണവരെ കാത്തിരിക്കാൻ എനിക്ക് വയ്യ.
മറ്റേ ശുഭനകത്തുണ്ടോ? ഇല്ല, പുറത്തു പോയിരിക്കെ. ആവു, ആശ്വാസമായി. കൃഷ്ണ.
അപ്പൊ ഇയാള് നാളെ ഈ പഞ്ചായത്തിൽ കാലുകുത്തും.
കാലുകുത്തു.
ഞാനില്ലായിരുന്നെങ്കിൽ അവന്മാരെല്ലാരും കൂടി നിന്റെ ജപ്പാനെ ഇടിച്ച് ഹിറോഷിമ.
ചേട്ടാ, മനുഷ്യന് കാലെടുത്ത് കുത്താൻ നിവൃത്തിയില്ലാത്ത വിധത്തിലാണല്ലോ ഈ സ്വാമി ഇവിടെ ഗ്രില്ല് വരച്ചു വെച്ചിരിക്കുന്നത്.
ഞാൻ വന്നത് ഒരു ചെറിയ കാര്യത്തിനാ.
Next week same day same time. Bye.